പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യ പാകിസ്ഥാനിലെ 9 ഭീകര കേന്ദ്രങ്ങൾ തകർക്കുന്നു. പാകിസ്ഥാൻ പ്രതികരിക്കുന്നു. ഇന്ത്യക്കെതിരെ ശക്തമായ നീക്കം. എന്നാൽ ഇന്ത്യ ഈ നീക്കങ്ങളെയൊക്കെ ശക്തമായി പ്രതിരോധിക്കുകയും പാകിസ്ഥാന് കനത്ത തിരിച്ചടി നൽകുകയും ചെയ്തു. 2 ദിവസമാകുമ്പോൾ തന്നെ ഭയന്ന് വിറച്ച പാകിസ്ഥാൻ വെടിനിർത്തലിനായി ലോകരാജ്യങ്ങളോട് കേണപേക്ഷിച്ചു. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നു. ഇന്ത്യ അതിവേഗം സാധാരണ നിലയിലായി. പാകിസ്ഥാന്റെ അവസ്ഥയോ പരിതാപം തന്നെ. ഇതേക്കുറിച്ച് അമേരിക്കൻ പ്രതിരോധ വകുപ്പ് മുൻ ഉദ്യോഗസ്ഥൻ മൈക്കിൾ റൂബിന്റെ വിലയിരുത്തലുകൾ നമുക്ക് പരിശോധിക്കാം. ഭീകരരുടെ താവളങ്ങളെ കൃത്യമായി ലക്ഷ്യമിടാനും പാകിസ്ഥാന്റെ സൈനിക നടപടികളുടെ മുനയൊടിക്കാനും ഇന്ത്യക്ക് സാധിച്ചതായി US പ്രതിരോധ വകുപ്പ് മുൻ ഉദ്യോഗസ്ഥൻ. ഇന്ത്യയുടെ നടപടികളിൽ ഭയന്നു വിറച്ച് കാലുകൾക്കിടയിൽ വാലും ചുരുട്ടിയോടുന്ന നായയെ പോലെ വെടിനിർത്തലിനായി പാകിസ്ഥാൻ പരക്കം പായുകയായിരുന്നുവെന്നും പെന്റഗൺ മുൻ ഉദ്യോഗസ്ഥനായ മൈക്കിൾ റൂബിൻ പരിഹസിച്ചു. തങ്ങളുടെ പരാജയം പരിതാപകരമായിരുന്നു എന്ന യാഥാർത്ഥ്യത്തിൽ നിന്ന് പാക് സേനയ്ക്ക് ഒരിക്കലും ഒഴിഞ്ഞുമാറാനാകില്ലെന്നും മൈക്കൽ റൂബിൻ കൂട്ടിച്ചേർത്തു. നയതന്ത്രപരമായും സൈനികപരമായും ഇന്ത്യ വിജയം നേടിയതായും ഭീകരപ്രവർത്തനത്തിന് പാകിസ്ഥാൻ നൽകി വരുന്ന സ്പോൺസർഷിപ്പിൽ ഇപ്പോൾ ലോകത്തിന്റെ പ്രത്യേക ശ്രദ്ധ എത്തിയതായും ANIക്ക് അനുവദിച്ച അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞു. തങ്ങൾ ഉദ്ദേശിച്ച സന്ദേശം പങ്കുവെക്കാൻ മെയ് 7-ന് പാകിസ്ഥാനെതിരെ ഇന്ത്യ നടത്തിയ പ്രത്യാക്രമണങ്ങൾക്ക് സാധിച്ചതായും മൈക്കൽ റൂബിൻ പറഞ്ഞു. ഭീകരതയായാലും ISI അംഗമായാലും പാക് സേനാംഗമായാലും തങ്ങൾക്ക് വ്യത്യാസമില്ല എന്ന യാഥാർത്ഥ്യമാണ് ഉദ്യോഗസ്ഥർ യൂണിഫോം അണിഞ്ഞ് ഭീകരരുടെ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്തത് വ്യക്തമാക്കുന്നത്. സ്വന്തം സംവിധാനത്തിൽ നിന്ന് ജീർണിച്ച ഭാഗത്തെ പുറന്തള്ളാൻ പാകിസ്ഥാനോട് ലോകം ആവശ്യപ്പെടാൻ ഒരുങ്ങുകയാണ്. അതുകൊണ്ടാണ് ചർച്ചയെ സൈനിക നടപടിയിലേക്ക് ഇന്ത്യ വ്യത്യാസപ്പെടുത്തിയതും അതിൽ പാകിസ്ഥാൻ നടുങ്ങുകയും ചെയ്തു. ഇന്ത്യയുമായുള്ള ഓരോ യുദ്ധവും പാകിസ്ഥാനാണ് തുടങ്ങിവെച്ചതെന്ന് ഉറപ്പിച്ചു പറയാനാകും. എന്നിട്ട് ഓരോ തവണയും തങ്ങൾ എങ്ങനെയോ വിജയിച്ചതായി പാകിസ്ഥാൻ സ്വയം ബോധ്യപ്പെടുത്തും. എന്നാൽ ഇത്തവണ അവർക്ക് അങ്ങനെയൊരു സ്വയം ബോധ്യപ്പെടുത്തൽ പോലും അസാധ്യമാകും. കാരണം ഏറ്റവും കൃത്യമായാണ് ഭീകര താവളങ്ങളെയും ഭീകര പ്രവർത്തന പരിശീലന കേന്ദ്രങ്ങളെയും ഇന്ത്യ നശിപ്പിച്ചത്. പാകിസ്ഥാന് ഒന്ന് പ്രതികരിച്ചപ്പോൾ അതിനെ നിഷ്പ്രഭമാക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. വെടിനിർത്തൽ നടപ്പിലാക്കാൻ വാലും ചുരുട്ടി നായയെ പോലെ പാകിസ്ഥാന് പരക്കം പാഞ്ഞു.
ഏറ്റവും പരിതാപകരമായ തോൽവിയാണ് തങ്ങൾക്ക് സംഭവിച്ചതെന്ന യാഥാർത്ഥ്യത്തിൽ നിന്ന് പാക് സേനയ്ക്ക് ഒരിക്കലും രക്ഷപ്പെടാനാകില്ല. പാകിസ്ഥാൻ എന്തു ചെയ്യും എന്നതാണ് ഇനിയുള്ള ചോദ്യം. പാക് സേനയ്ക്കുള്ളിൽ പ്രശ്നമാണ്. പാക് സമൂഹത്തിന് പാക് സൈന്യം അർബുദം പോലെയാണ്. പാകിസ്ഥാൻ സ്വയം ശുദ്ധീകരിക്കപ്പെടേണ്ടതുണ്ട്. അതിനുള്ള സാഹചര്യത്തിൽ നിന്നൊക്കെ ആ രാജ്യം ഏറെ ദൂരം പോയിരിക്കുന്നു എന്നതാണ് മറ്റൊരു വിഷയം, മൈക്കൽ റൂബിൻ പറഞ്ഞു.
ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ് വ്യത്യസ്തങ്ങളായ ഏറെ പുതുമകളോടെ ഗുണമേന്മയിലും വിലക്കുറവിലും എന്നും മുന്നിട്ട് നിന്നിരുന്ന കണ്ണൂരിന്റെ പ്രിയങ്കരമായ ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ് ഇപ്പോൾ പുതിയ രൂപത്തിൽ ഏറെ മേന്മകളോടെ. ഇനി ആസ്വദിക്കൂ വേറിട്ട ഷോപ്പിംഗ് എക്സ്പീരിയൻസ്. ഗ്രീൻസ് ക്ലബ് ഉപഭോക്താക്കൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ. Offer available at all Greens Hypermarket. Greens, refreshing your needs.